പൊട്ടിക്കരഞ്ഞു ബിന്നി. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ് ചെയ്തു നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് നോബിൻ വന്നല്ലോ. ഇപ്പോൾ ഒരാഴ്ചത്തേക്കാണ് വന്നത്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പുള്ളി പോവുകയാണ്. പുള്ളി വീട്ടിലേക്ക് എന്തോ അത്യാവശ്യമുണ്ട് പുള്ളിക്ക്, അതുകൊണ്ട് പോവുകയാണ്. അപ്പോൾ പുള്ളി പോകാനകത്ത് ഇറങ്ങിയപ്പോൾ പുള്ളി എല്ലാവരോടും ഏഹ്, ഇതൊക്കെ കഴിഞ്ഞപ്പം ബിന്നിക്ക് ചെറിയൊരു വിഷമമുണ്ട്. അപ്പോൾ ബിന്നി പുള്ളിയായിട്ട് പോകാൻ നേരത്ത് കരയുകയോ അങ്ങനെയൊക്കെ ചെയ്തു. എന്നിട്ടാണ് ബിന്നി- നമ്മുടെ നോബിൻ പോയത്. എല്ലാവർക്കും വിഷമമുണ്ടാവും. പക്ഷെ ഒരാഴ്ചത്തേക്കൊക്കെ ബിഗ് ബോസ് ഇങ്ങനെ ഇത് കൊടുക്കുന്നത് ശരിയല്ല. വെച്ചാൽ അവർ ഗെയിം കളിക്കുക, അവർ സ്വതന്ത്രമായിട്ട് ഗെയിം കളിക്കട്ടെ. പിന്നെ ഇപ്പോഴൊക്കെയാണ് ഒന്ന് ആക്റ്റീവായിട്ട് വന്നത്. അതിന്റെ ഇടയ്ക്ക് നോബിനും കൂടെ വരുമ്പം അത് പിന്നീട് ഗെയിമിനെ ബാധിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഏഹ്, പിന്നീട് ഗെയിമിനെ തന്നെ അത് ശരിക്കും ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോബിൻ ഇന്ന് ഇപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉം, എല്ലാവരുമായിട്ടും ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹം നല്ല മനുഷ്യനാണ്. അല്ല വെച്ചാൽ എല്ലായ്പ്പോഴും ഏഹ്, നല്ല കാര്യങ്ങൾ മാത്രമേ. പക്ഷേ ഈ മേ- നെവിൻ അവിടെ കാട്ടിക്കൂട്ടിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അത് ഞാൻ വേ- വേറൊരു വീഡിയോ ആക്കി ഇടാം. അപ്പം പിന്നീട് ഭർത്താവ് നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് യാത്രയായിട്ടുണ്ട്. ഏഹ് അത് കാരണമാണ് ബിന്നി പൊട്ടിക്കരഞ്ഞത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.